ഹണി റോസിന് മരട് അനീഷിനെ പോലെയോ അല്ലെങ്കിൽ തമ്മനം ഷാജിനെ പോലെയുള്ള നല്ല ഗുണ്ടകൾ ഉണ്ടായിരുന്നെങ്കിൽ, ആങ്ങളമാരായിട്ട് നല്ല ഗുണ്ടകളായിരുന്നെങ്കിൽ നീ പറഞ്ഞ സാധനം ആ ഒറ്റ വാക്കേ നീ പറയത്തുള്ളൂ. രണ്ടാമത് പറയാനായിട്ട് നിന്റെ വായില് പല്ലും ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല. ബോച്ചെ പറയണത് നിങ്ങളെ പെങ്ങന്മാരെ നിങ്ങൾ ഇരുത്തി കൊടുക്കും. ഞാൻ ചിലപ്പോ ഈ ഡ്രസ് ഇട്ടോണ്ട് ഞാൻ നാളെ സർക്കാർ ഓഫീസിൽ കയറും. കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇന്ന ഡ്രസ് കോഡ് ഇട്ട് മാത്രമേ സർക്കാർ ഓഫീസിൽ കയറാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? നമസ്കാരം. അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിക്കും കൊട പിടിക്കും എന്നാണ് പഴഞ്ചൊല്ല്. എന്തായാലും പഴഞ്ചൊല്ല് പറയാനല്ല ഞാൻ വന്നത്. ഞാൻ പറഞ്ഞത് എൻ്റെ വസ്ത്രധാരണത്തെ കുറിച്ചാണ്. നിങ്ങളിൽ പലരും എന്നെ വെള്ളമുണ്ടും വെള്ള ഷർട്ടും ഇട്ട് മാത്രമായിരിക്കും നിങ്ങളിൽ പലരും എന്നെ കണ്ടിട്ടുണ്ടാവുക. അപ്പോ വിഷയം ഈ സെലിബ്രിറ്റികളുടെ വസ്ത്രധാരണമാണ് വിഷയം. നിങ്ങളിൽ പലരും എന്നെ വെള്ളയും വെള്ളയും എന്ന് പറഞ്ഞ ഡ്രസ്സ് മാത്രം ഇട്ടായിരിക്കും കണ്ടിരിക്കുക. ദേ ഞാനിപ്പോ ഇട്ടിട്ട് വന്നേക്കണ കണ്ടല്ലോ, കുട്ടി ട്രൗസർ, ദേ ബനിയനും. നിങ്ങൾ ചങ്കുറപ്പുള്ള ഇപ്പൊ ഈ ചാനലിൽ ഇരുന്ന് കുറയ്ക്കുന്ന ആർക്കെങ്കിലും എന്നെ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കാൻ പറ്റും? ആക്കാവോ? ഒരെണ്ണം ആക്കൂല. ആക്കിയ രാജ്യത്തെ നിയമം എന്താണെന്ന് മാത്രമല്ല, എന്റെ കയ്യിലിരിപ്പ് എന്താണെന്നും കൂടി നിങ്ങൾ അറിയും. എന്റെ കൈയുടെ പവർ എന്താണെന്നും കൂടി നിങ്ങൾ അറിയും. അതില്ലെങ്കിൽ ഞാൻ പേനയും പേപ്പറും എടുത്ത് അന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുക്കും. ആ പരാതി കൊടുത്തപ്പോ നിങ്ങളിൽ പലരും എന്താ പറഞ്ഞത്? നിങ്ങളെ ബോച്ചെ അടക്കമുള്ളവര് ഒരു സ്ത്രീയെ കളിയാക്കി കഴിഞ്ഞപ്പോ അതിനെ ന്യായീകരിച്ചുകൊണ്ട് കുറെ പേര് വന്നല്ലോ. നിങ്ങളുടെയൊക്കെ പെങ്ങന്മാരെ ബോച്ചയുടെ മുന്നിൽ അതേപോലെ ഇരുത്തി കൊടുക്കും. ബോച്ചെ പറയണത് നിങ്ങളെ പെങ്ങന്മാരെ നിങ്ങൾ ഇരുത്തി കൊടുക്കും. മറ്റുള്ള ഒരാളെ പറയുമ്പോ നിങ്ങൾക്ക് ഭയങ്കര സുഖം. എന്ത് സുഖം? ഓ, പണ്ട് ഈ പറഞ്ഞ പോലെ എന്താ പറയാ അതിനാ, സദാചാര പോലീസ്. കേരളത്തിൽ കുറച്ചു കാലം മുൻപ് വരെ സദാചാര പോലീസായിരുന്നു. ഇപ്പോ സദാചാര പോലീസ് മാറിയിട്ട് ഇപ്പോ സോഷ്യൽ മീഡിയയിലൂടെ ഭാരതത്തിനൊരു സംസ്കാരമുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യക്കൊരു സംസ്കാരമുണ്ട്. അങ്ങനെയാണെങ്കിൽ വുമൺസ് ഡേ പോലും എന്തിനാ വെക്കുന്നത്?
എൻ്റെ നാട്ടില് എന്ത് ഡ്രസ്സ് ഇടണമെന്ന് അല്ലെങ്കിൽ ഞാൻ എന്ത് ഡ്രസ്സ് ഇടണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. എൻ്റെ കംഫർട്ടിനാണ് ഞാൻ ആ ഡ്രസ്സ് ഇടുന്നത്. ഞാൻ ചിലപ്പോൾ നാളെ ഇത്രയുള്ള അണ്ടർവെയർ ഇട്ടുകൊണ്ട് നടക്കും. ഞാൻ ചിലപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഞാൻ നാളെ സർക്കാർ ഓഫീസിൽ കയറും. കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇന്ന ഡ്രസ് കോഡ് ഇട്ട് മാത്രമേ സർക്കാർ ഓഫീസിൽ കയറാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ആകപ്പാട കേരളത്തിൽ ഒരേ ഒരു സ്ഥലത്ത് മാത്രമാണ് മാന്യമായ ഡ്രസ് കോഡ് ഇടണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതും വക്കീലന്മാരോടാണ്. അത് കേരള ഹൈക്കോടതി മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ എൻ്റെ കംഫർട്ടിന് ഉതകുന്ന ഡ്രസ്സ് ഞാൻ ഇടും. എന്നെ ഒരാളും വിമർശനിക്കാൻ കേറ്റണ്ട. അത് കേറ്റണത് നല്ല ആങ്ങളമാരില്ലാത്തതുകൊണ്ടാണ്. ആ ആങ്ങളമാരുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇരുന്ന് ഈ ചാനൽ ചർച്ചയിൽ ഇരുന്ന് ഇതുപോലെയുള്ള പോക്കൃത്തരം വിളിച്ചു പറയാനായിട്ട് ഒറ്റ തവണ പറയത്തുള്ളൂ. രണ്ടാം ദിവസം പറയാനായിട്ട് വായിലെ പല്ല് 32 അടിച്ച് താഴ്ത്തിടും. അത് നല്ല ആങ്ങളമാരെ അവർക്കില്ലാത്തതുകൊണ്ടാണ് അവര് നീതിന്യായ സംവിധാന വിശ്വസിച്ച് അവര് ആ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. ഇതിലും മോശമായ വസ്ത്രധാരണം ഇട്ടുകൊണ്ട് വിദേശ വനിതകളടക്കം വരുന്നുണ്ടല്ലോ. ഇപ്പോഴും എറണാകുളത്ത് വൈകുന്നേരമായി കഴിഞ്ഞാൽ പ്രായപൂർത്തിയാവാത്തത് ഉൾപ്പെടെയുള്ള പെൺകുട്ടികൾ ഇപ്പോഴും ദേ ഇത്രയുള്ള ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടാണല്ലോ വരുന്നത്. ഇതിനെന്താ സോഷ്യൽ ഓഡിറ്റിന് വിധിയാക്കാത്തത്? കാശുള്ളവന്റെ കൂടെ നിന്ന് ആരെയും എന്ത് വിളിച്ചു പറയാമെന്നുള്ള ധാർഷ്ട്യം അത് ശരിയായ നിലപാടല്ല. അവർക്കൊരു നല്ലൊരു ആങ്ങള ഇല്ലാത്തതാണ് നിന്റെയൊക്കെ ഭാഗ്യം. അല്ലെങ്കിൽ അന്ന് നിന്റെ 32 പല്ല് അന്ന് അടിച്ചിട്ട് ആങ്ങള. അത് അവർക്കില്ലാത്ത പോയത് കൊണ്ടാണ് അവർ മാന്യമായിട്ട് ഇപ്പോഴും പരാതി കൊടുത്തത്. രാജ്യത്തെ ഓരോ പൗരന്റെയും സ്വാതന്ത്ര്യം ഗണിക്കുന്ന തരത്തിൽ പറഞ്ഞപ്പോ അവരത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരാതി കൊടുത്തപ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? ഞാൻ വക്കീലാണ്, വക്കീലാണെങ്കിൽ എന്ത് വായിലുള്ളത് വിളിച്ചു പറയാന്ന് വിചാരിച്ചു. ഇപ്പൊ ബോച്ചെ അകത്തോട്ട് പോയപ്പോ എന്താ ചെയ്തത് നിങ്ങൾ? ബോച്ചെ ഫാൻസ് അടക്കമുള്ളവർ പോയിട്ട് എന്താ ചെയ്തത്? നിങ്ങളെ പോയിട്ട് പോലീസ് വണ്ടി തടയുക, സമരം നടത്തുക. അങ്ങനെ നിങ്ങൾ കാണിക്കാനാണെങ്കിൽ എല്ലാം ഞങ്ങൾക്കും കാണിച്ചുകൂടെ? ഇവിടെയുള്ള ഓരോരുത്തർക്കും കാണിച്ചുകൂടെ? എനിക്ക് ജുഡീഷ്യറിയിലുള്ള വിശ്വാസം കുറവൊന്നും പോയിട്ടില്ല. ജുഡീഷ്യറി അന്ന് ജാമ്യം കൊടുത്തിരുന്നെങ്കിൽ ബോച്ചെ ഇതിന് മുകളിൽ വിളിച്ചു പറഞ്ഞേനെ. ബോച്ചെ മാത്രമല്ല, ഇവിടെയുള്ള ഓരോരുത്തനും ഇതിലും കൂടുതൽ വിളിച്ചു പറഞ്ഞേനെ. ആ വിളിച്ചു പറഞ്ഞതിന് തെറ്റാണ്. ഇപ്പോഴും ബോച്ചയുടെ ഒരു പരിപാടി കുട്ടികളുടെ അടക്കം ഒരു ഒപ്പം ഇരുന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പ്ലാറ്റ്ഫോമിൽ കൂടെ തള്ളി മാറ്റാൻ പറ്റില്ലല്ലോ. കേട്ടാ അറയ്ക്കും.
എന്നിട്ട് പറഞ്ഞത് ഞാൻ നേരിട്ടൊന്നും പറഞ്ഞില്ല, ഞാൻ ഡബിൾ മീനിങ് അല്ല പറഞ്ഞത്. അതെ, ഡബിൾ മീനിങ് പറഞ്ഞാൽ മതി, അതിനെ തന്നെയാണ് പറയുന്നത്. ഈ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മനസ്സിലാക്കിക്കോ, കഴിഞ്ഞ ഒരു 2 വർഷം മുമ്പ് ഈ ആലുവ ഭാഗത്തൊരു ഓട്ടോറിക്ഷക്കാരുടെ അടുത്ത് ഓട്ടോറിക്ഷക്കാരൊക്കെ കൂടി നിൽക്കാൻ നേരത്ത് ഡബിൾ മീനിങ് പറഞ്ഞതിനാണ് ഓട്ടോറിക്ഷക്കാരെല്ലാരും കൂടി ഇട്ടിട്ട് നല്ല ഇടി ഇടിച്ച്. ഓർമ്മയുണ്ടോ ചാനലുകാരെ? ഓർമ്മയുണ്ടോ? അധികമൊന്നും ആയിട്ടില്ല, ഒരു 2 വർഷമായിട്ടുള്ളൂ. അപ്പോ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് എന്തും വിളിച്ചു പറയാന്നുള്ള ധാർഷ്ട്യമൊന്നും വേണ്ട. രാജ്യത്തൊരു നിയമമുണ്ട്, ആ നിയമം ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇപ്പോഴും ഇവിടെയുള്ള കേരളത്തിൽ നല്ല ആങ്ങളമാരില്ലാത്ത സ്ത്രീകളും ഇപ്പോഴും റോഡിലൂടെ ഇറങ്ങി നടക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. ഞാൻ പറയണത് അയാൾക്കൊന്നും ജാമ്യം കൊടുക്കരുത്. രാഹുൽ ഈശ്വറിനെ പോലെയുള്ള സെലിബ്രിറ്റികളായാലും എന്തും വായി തോന്നുന്നത് വിളിച്ചു പറഞ്ഞാൽ നടപടിയെടുക്കില്ല എന്നല്ല, നടപടി രാജ്യത്ത് നിയമം അനുസരിച്ച് നടപടിയെടുക്കണം. നല്ല ആങ്ങളമാരില്ലാത്ത പെങ്ങന്മാരെ വിളിച്ച് എന്തും പറയാമെന്ന് വിചാരിച്ചാൽ അത് ധാർഷ്ട്യം തന്നെയാണെന്നേ. ഹണി റോസിനെ മരട് അനീഷിനെ പോലെയോ അല്ലെങ്കിൽ തമ്മനം ഷാജീനെ പോലെയുള്ള നല്ല ഗുണ്ടകൾ ഉണ്ടായിരുന്നെങ്കിൽ, ആങ്ങളമാരായിട്ട് നല്ല ഗുണ്ടകളായിരുന്നെങ്കിൽ നീ പറഞ്ഞ സാധനം ആ ഒറ്റ വാക്കേ നീ പറയത്തുള്ളൂ. രണ്ടാമത് പറയാനായിട്ട് നിന്റെ വായില് പല്ലും ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല. നിന്നെ ആശുപത്രിയിൽ വന്ന് കാണും, നീ മേലല്ല ആവർത്തിക്കൂല എന്ന് പറയേണ്ടി വന്നാൽ. അത് പറയാത്തത് അവർക്ക് നല്ല ആങ്ങളമാരില്ലാത്തോണ്ടാ, അല്ലാതെ അതവരുടെ കഴിവേടായിട്ട് നീ കാണരുത്. ഇത് മാത്രമല്ല, ഈ പറഞ്ഞ സാധനത്തിന് ഇനി മേലാൽ ഒരെണ്ണം വിളിച്ചു പറയില്ല. ഇപ്പൊ ബോച്ചെ എന്ന് പറയുന്ന കോടീശ്വരനാണ്, കോടിക്കണക്കിന് രൂപയുടെ ടേൺ ഓവറുള്ള കച്ചവടങ്ങൾ നടത്തുന്നു. അയാള് കോടതിയിൽ വന്ന് കോടതി അയാൾക്ക് മുൻകൂർ ജാമ്യം കൊടുക്കുക അല്ലെങ്കിൽ ജാമ്യം കൊടുത്തു വിട്ടായിരുന്നെങ്കിൽ നാളെ നീ ഇതേപോലെ ബാക്കിയുള്ള ഓരോരുത്തരെയും ഓരോന്നും പറഞ്ഞാനേ അത് നടക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പൊ കോടതി കൃത്യമായിട്ട് നടപടിയെടുത്തത്. അതിന്റെ മുകളിലിരുന്ന് ഇതേപോലെയുള്ള കൊണ പറയാൻ നിന്ന് കഴിഞ്ഞാൽ നീ എന്നെ സോഷ്യൽ ഓഡിറ്റിന് വിധി നോക്ക്, അപ്പൊ ഞാൻ കാണിച്ചു തരാം എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റൂന്ന്. നീ മേലെ നീ വാ തുറക്കൂല. അതേപോലത്തെ പണി എനിക്ക് അറിയാൻ പാടില്ല എന്നിട്ടുമല്ല, അല്ലെങ്കിൽ ഇവിടെ ഉള്ള പലർക്കും അറിയാം. വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ കുറയ്ക്കാണ്ട് വേറെ വല്ല പരിപാടിയും നോക്ക്. ആദ്യം പോയിട്ട് ജാമ്യം എടുക്കാൻ നോക്ക്, ജാമ്യം കിട്ടുമെന്ന് ആദ്യം നോക്ക്.
മനസ്സിലായ? അല്ലാണ്ട് വായില് ആർട്ടിക്കിൾ 19-ന്റെ കൊണയം പറഞ്ഞുകൊണ്ട് നീ ഇവിടെ കിടന്ന് കുരയ്ക്കാൻ നിൽക്കണ്ട. ആ കുരച്ചാൽ രാജ്യത്ത് നാളെ നിനക്ക് നിന്നെ പോലെയുള്ള സാമൂഹ്യ വിരുദ്ധർക്ക് എന്തും വിളിച്ചു പറയാമെന്നുള്ള സ്ഥിതിവിശേഷത്തിലേക്ക് പോകും കാര്യങ്ങൾ. അത് അംഗീകരിച്ച് നോക്കി കണ്ട് മിണ്ടാണ്ടിരിക്കാൻ എന്നെ പോലെയുള്ളവർക്ക് ആവത്തില്ല. ഇപ്പോഴും ഇവിടെ ഇരിക്കുന്ന കേരളത്തിലിരിക്കുന്ന മന്ത്രിമാരുൾപ്പെടെ പല പൊതുപ്രവർത്തകരെയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരാളും ചർച്ച പറയാത്തത് എന്തുകൊണ്ടാണ്? കാരണം ഈ രാജ്യത്തെ നിയമം എന്താണെന്ന് ഇവിടെ വ്യക്തമായിട്ടറിയാം. നിങ്ങളുടെ ചാനൽ ചർച്ചയ്ക്ക് വേണ്ടി ഇതുപോലെയുള്ള ആഭാസങ്ങൾ കാണിക്കേണ്ടി വന്നാൽ ചാനലുകാർക്കെതിരെ നിയമ നടപടികളിലേക്ക് കൂടി നീങ്ങണം. എങ്കിൽ മാത്രമേ പണ്ടത്തെ സാമൂഹ്യ വിരുദ്ധ അല്ല സദാചാര പോലീസ് പ്രവർത്തനം ഇപ്പോ സോഷ്യൽ മീഡിയ ഓഡിറ്റിങ്ങിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നത് അവരുടെ ഇതുകൊണ്ടാണ്. അത് വേണ്ട. ഈ രാജ്യത്ത് നിയമം അനുസരിച്ച് എനിക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ എനിക്ക് അവകാശമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു ഡ്രസ് കോഡ് ഉണ്ടാക്ക്. ഇവിടെ ഇരുന്ന് ഓരോ രാഷ്ട്രീയ പാർട്ടികളെയും സപ്പോർട്ട് ചെയ്ത് പോകുന്ന നിങ്ങൾ ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്ക്. ഇപ്പോ സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യത്ത് സ്ത്രീകൾ പർദ്ദ മാത്രമേ ഇട്ട് നടക്കാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇന്ത്യയിൽ ഒരു നിയമം ഉണ്ടാക്കുക, ഇന്ന ഇന്ന ഡ്രസ് കോഡുകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒന്നെങ്കിൽ ചുരിദാർ അല്ലെങ്കിൽ സാരി, ഇങ്ങനെ ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കുന്നേ. അതൊന്നുമില്ലല്ലോ. വിദേശ വനിതകൾ ഉൾപ്പെടെ വരുമ്പോൾ ഇത്രയുള്ള ട്രൗസർ ഇട്ടുകൊണ്ട് വരുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് അതൊന്നും സോഷ്യൽ ഓഡിറ്റ് അല്ലേ? അന്നേരം മിണ്ടാതെ ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു കോടീശ്വരനെ പിടിച്ച് ജയിലിൽ കൊണ്ടുപോകുമ്പോൾ മാത്രം നിങ്ങൾക്ക് ഇത്ര ആത്മാർത്ഥത. ഇത് വെറും പ്രഹസനമാണ്, പേരെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രഹസനമാണ്. അഡ്വക്കേറ്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് എന്തും വിളിച്ചു പറയാമെന്ന് നിങ്ങളെ വിചാരിക്കരുത്. വക്കീല് പോലും അല്ലാത്ത ഞാൻ പോലും ചിലപ്പോൾ ഞാൻ പേനയും പേപ്പർ എടുത്ത് നടപടികളിലേക്ക് പോകേണ്ടി വരും. ഇതുപോലെയുള്ള എന്തും വിളിച്ചു പറയുന്ന ചാനലുകാർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണം. കാരണം ഇവരെ പോലെയുള്ളവരെ വിളിച്ചിരുത്തി ചാനൽ ചർച്ച നടത്തുന്നത് റേറ്റിംഗ് കൂട്ടാനും അത് മറ്റുള്ളവനെ ഹെർട്ട് ചെയ്യിക്കാനും വേണ്ടിയിട്ടാണ്. അത് അംഗീകരിച്ച് മിണ്ടാതിരിക്കാൻ എന്നെ കൊണ്ടാവത്തില്ല. ഈ പറയുന്ന ചാനൽ ചർച്ചയിൽ വന്ന ആ ചാനൽ ചർച്ചയ്ക്ക് വന്ന അല്ലെങ്കിൽ ചർച്ചയ്ക്ക് ഇരുത്തിയ ആ ചാനലുകാർക്കെതിരെയും കൂടെ നടപടിയെടുത്ത് തീർപ്പുണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.